Praise the Lord. ലൂക്കോസിന്റെ സുവിശേഷം 7-ാം അധ്യായത്തിന്റെ 13-ാം വാക്യത്തിൽ അവളെ കണ്ടിട്ട് കർത്താവ് മനസ്സലിഞ്ഞ് കരയണ്ട എന്ന് പറഞ്ഞ് അടുത്ത് ചെന്ന് മഞ്ചം തൊട്ടു ചുമക്കുന്നവർ നിന്നു. നയിൻ പട്ടണത്തിലെ വിധവയുടെ മകനെ പുനരുജ്ജീവിപ്പിക്കുന്ന സന്ദർഭമാണിവിടെ. ഈ വിധവയുടെ ഏകമകൻ മരിച്ചു പോയിരുന്നു. അവൾ ഒരു വിധവയായതിനാൽ മറ്റാശ്രയമൊന്നും അവൾക്കില്ല. എന്നാൽ അവളെ കണ്ടിട്ട് കർത്താവ് മനസ്സലിഞ്ഞു, അവളോട് കരയണ്ട എന്ന് പറയുന്നു. മനസ്സലിവ് എല്ലാവർക്കും എല്ലായ്പ്പോഴും തോന്നാത്ത ഒരു അനുഭവമാണ്. എന്നാൽ ഏത് സാഹചര്യത്തിലും ഏത് സമയത്തും നമ്മളെ കണ്ട് മനസ്സലിഞ്ഞ് കരയേണ്ടെന്ന് പറയുന്നത് നമ്മുടെ കർത്താവ് മാത്രമാണ്. അതേ പ്രിയരെ, ഈ ലോകത്തിൽ മറ്റെല്ലാ ആശ്രയങ്ങൾ നഷ്ടപ്പെടുമ്പോഴും, ആമേൻ, അസാധ്യതകൾ മുൻപിൽ വെളിപ്പെട്ട് വരുമ്പോഴും നമ്മുടെ ജീവിതത്തെ പിടിച്ചു നിർത്തുന്ന ഒരു ശബ്ദമുണ്ട്. മനസ്സലിഞ്ഞ് നമ്മോട് ചേർന്ന് നിൽക്കുന്ന നമ്മുടെ അരുമനാഥന്റെ ശബ്ദം. അതേ, അവളോട് പറയുക, കരയണ്ട. ആ കരയണ്ട എന്ന് പറയുന്നതിനകത്ത് ആമേൻ വെറുതെ അത് പറഞ്ഞു പോകുകയല്ല. ആ കരയണ്ട എന്ന പദങ്ങൾക്ക് മുൻപിൽ അതേ അതിന് പിന്നിൽ വെളിപ്പെടുന്ന ഒരു അത്ഭുതമുണ്ടെന്ന് അവളെ ധൈര്യപ്പെടുത്തുകയാണ്. കർത്താവ് കരയണ്ട എന്ന് പറഞ്ഞ വാക്കിനകത്ത് അവളിൽ ചിലത് പ്രവർത്തിക്കാൻ പോകുന്നു. അവളുടെ നഷ്ടപ്പെട്ട മകനെ അവൾക്ക് തിരിച്ചു കൊടുക്കാൻ പോകുന്നു. അവിടെ കർത്താവ് നമ്മോട് സംസാരിക്കുകയാണ്. നമ്മോട് മനസ്സലിഞ്ഞ് നമുക്ക് വേണ്ടി ഇടപെടുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ദൈവം നമുക്ക് വേണ്ടി നഷ്ടങ്ങളെ അതേ ആമേ സ്തോത്രം തിരിച്ചു തന്ന് അസാധ്യതകളെ സാധ്യമാക്കി തന്ന് നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെയാണ് സാധ്യമായി തീരേണ്ടത് അതെല്ലാം നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ട്. അതേ, ഇന്ന് പകൽ കർത്താവിന്റെ ശബ്ദം കേൾക്കാൻ നമുക്ക് തയ്യാറാകാം. കർത്താവിന്റെ ആമ ശബ്ദം നമുക്ക് ഏറ്റെടുക്കാം. കർത്താവിന്റെ വാക്കുകളിൽ നമുക്ക് വിശ്വസിക്കാം. കർത്താവ് പറഞ്ഞാൽ ചിലത് സംഭവിക്കും. കർത്താവ് ചെയ്യാൻ തുടങ്ങിയാൽ അത് ആരെയും ആർക്കും തടുക്കുവാൻ കഴിയത്തില്ല. ദൈവത്തിന്റെ പ്രവൃത്തി നമ്മിൽ വെളിപ്പെടും. അതേ, കരയണ്ട എന്ന പറഞ്ഞ വാക്കുകൾക്ക് പിന്നിൽ ഒരത്ഭുതം നടന്നുവെങ്കിൽ ഇന്ന് ചിലരെ നോക്കി കർത്താവ് പറയുക, നീ കരയുന്ന വിഷയങ്ങൾ, അതേ നീ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഉപവസിച്ചു കൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ ഒരിക്കലും നടക്കത്തില്ല. കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയെന്ന് വിചാരിക്കുന്ന ഇടത്തു നിന്ന് കർത്താവിന്റെ ചില പ്രവൃത്തികൾ നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെട്ടു വരും. ആകയാൽ വചനത്തിൽ ഉറയ്ക്കുക, ദൈവത്തിൽ ആശ്രയിക്കുക, ദൈവശബ്ദം കേൾക്കുക. ഈ വചനങ്ങളാൽ കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.